വീണ്ടും ദുഃഖവാർത്ത. കലാലോകത്തു നിന്നാണ് ഈ വിയോഗ വാർത്ത പുറത്തു വന്നിരിക്കുന്നത്. ഈ അപ്രതീക്ഷിത മരണവാർത്തയറിഞ്ഞ് പ്രണാമമർപ്പിച്ചുകൊണ്ട് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. പ്രിയ നടൻ ഹരിദാസ് ചാറ്റർജി അന്തരിച്ചു. 82 വയസ്സായിരുന്നു. പ്രശസ്ത ബംഗാളി നടനാണ് ഹരിദാസ് ചാറ്റർജി. മിത്തുദ എന്നാണ് അദ്ദേഹം അറിയപ്പെട്ടിരുന്നത്. മരണവാർത്തയറിഞ്ഞ് സഹപ്രവർത്തകർ ആദരാഞ്ജലികൾ അർപ്പിച്ചു. വാർദ്ധക്യ സഹജമായ അസുഖത്തെ തുടർന്നാണ് മരണം സംഭവിച്ചത്. കുറച്ചു നാളുകളായി താരം ചികിത്സയിലായിരുന്നു. കൊൽക്കത്തയിലെ സ്വന്തം വസതിയിൽ വെച്ചാണ് അന്ത്യം സംഭവിച്ചത്. ജനപ്രിയമായ ഒട്ടനവധി കഥാപാത്രങ്ങൾക്ക് ജീവൻ നൽകിയിട്ടുള്ള നടനാണ് ഹരിദാസ് ചാറ്റർജി. ജ്വല്ലറി ബോക്സ്, ജ്യേഷ്ഠപുത്ര എന്നീ സിനിമകളിലെ വേഷങ്ങൾ ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. കൂടാതെ നിരവധി സീരിയലുകളിലും അഭിനയിച്ചിട്ടുണ്ട്. നടി ശ്രുതിദാസ് താരത്തിന് പ്രണാമമർപ്പിച്ച് സോഷ്യൽ മീഡിയയിൽ അനുശോചനക്കുറിപ്പ് എഴുതിയിട്ടുണ്ട്. ബംഗാളി സിനിമാ ലോകത്തിന് വലിയ നഷ്ടമാണ് താരത്തിന്റെ വിയോഗത്തിലൂടെ ഉണ്ടായിരിക്കുന്നത്. പ്രിയ നടൻ ഹരിദാസ് ചാറ്റർജിക്ക് ആദരാഞ്ജലികൾ. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.